ആസ് എ മ്യൂസിക് കമ്പോസർ എന്നുള്ള നിലയ്ക്ക് രണ്ട് എക്സ്ട്രീമായിരുന്നു ബാക്ക്ഗ്രൗണ്ട് സ്കോർ. ഒരു വശത്ത് ഭയങ്കര ഹെവി ആയിട്ടുള്ളൊരു സ്കോറിംഗ് ഉണ്ട്, വളരെ ലളിതമായ ഒരു സംഗതിയുണ്ട്.
ആ
അത് രണ്ട് ആ ട്രാൻസിഷൻ അറിയില്ല നമ്മൾ വർക്ക് ചെയ്തുകൊണ്ട്.
ജോൺ സാർ ഒറ്റ കാര്യം സാധാരണ തന്നെ റീ റെക്കോർഡിങ്ങിനെ കുറിച്ച് പറയാ, ഗംഭീര റീ റെക്കോർഡിങ് ആയിരുന്നു, അത് പറയരുത്.
പിന്നെ മേഘനാഥൻ്റെ പോർഷനൊക്കെ ആ അതറിയാൻ പറ്റില്ല.
ഇത് അറിയാണ്ട് നമ്മൾ ശ്രുതിയിലങ്ങോട്ട് കൊണ്ടുവരണം.
അറിയരുത്.
മേക്കപ്പ് ഉഗ്രനായിട്ടുണ്ടെന്ന് പറയും പോലെയാണ്.
എന്താ റീ റെക്കോർഡിങ് എന്ന് പറഞ്ഞാൽ അവരെ അത് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നതാണ്. അത്രയും അസഹ്യമായിരിക്കുന്ന അതിൻ്റെ അർത്ഥം.
അല്ല, ശരി ശരിക്കും അതിൻ്റെ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ അത് പ്രൊജക്റ്റ് ചെയ്യരുത് എന്നാണ്.
അല്ല, അതെല്ലാ കാര്യത്തിലും ഉണ്ട്.
അതൊരു ശ്രുതി പോലെ പോയി പോലെ അങ്ങോട്ട് കൊണ്ടുവന്നു.
ഇപ്പോൾ ഈവൺ ഈ ഇത് പറയുമ്പോഴേ ഫോട്ടോഗ്രാഫിയെ കുറിച്ച് പറയില്ല, നല്ല സൺസെറ്റ് ഷോട്ട് കാണിച്ചു കഴിഞ്ഞാൽ ഉഗ്രം ഫോട്ടോഗ്രാഫിയാണെന്ന് പറയും.
പറയും പറയും. അല്ല
അതെ,
ഉഗ്രൻ ക്യാമറ എന്ന്, ഉഗ്രൻ
മുമ്പ്
നല്ല ക്യാമറയാണ്, ഉഗ്രം ക്യാമറയാണെന്ന് പറയും.
ക്യാമറ എന്നാ പറയാ.
ആ
അല്ല പണ്ട് ചെമ്മീൻ എന്ന് പറഞ്ഞ സിനിമ വന്ന സമയത്ത് അന്ന് സലാം കാരാശ്ശേരി എഴുതിയ ഒരു നിരൂപണത്തിൽ എഴുതിയിരുന്നു, തകഴിയുടെ കഥയെ മാർക്കസ് ബെറ്റ്ലിയുടെ ക്യാമറ വിഴുങ്ങിയോ എന്നൊരു സംശയമുണ്ടെന്ന്.
നിരൂപണം
പലപ്പോഴും നമ്മൾ കടലിൻ്റെ ഷോർട്സും കാര്യങ്ങളും കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്, അല്ലാണ്ട് പഴനിയുടെയും പരീക്കുട്ടിയുടെയും ഫീലിങ്ങിലേക്കല്ല
ഓവർ ഓവർ പവർ
അതെ
നമ്മൾ പോകുന്നത്. ഓഫ് കോഴ്സ് വേണമെങ്കിൽ പോലും അപ്പോൾ അങ്ങനെ വരും ചിലപ്പോൾ.
അതെ
ചില ചില കയറി ആ കയറി വിഴുങ്ങി.
ഓവർ ഓവർ പവർ ചെയ്യാന്ന്.
ഒരിക്കലും റീ റെക്കോർഡിങ് ഗിരീഷ് പറഞ്ഞ പോലെ റീ റെക്കോർഡിങ് ഞെട്ടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ തീർന്നു സിനിമ അവിടെ.
അതെന്താ വെച്ചാൽ നമുക്ക് രണ്ട് എക്സ്ട്രീമുണ്ട് നമ്മുടെ കഥയിൽ തന്നെ. ഈ ദേവകന്യകയിൽ തുടങ്ങുന്ന സംഗീതം ഇതേ കൂടെ ഒക്കെ പോകുന്നതാണ്,
വയലൻസ് വരുന്നുണ്ട്, ആവശ്യമുള്ളതിനെ പറഞ്ഞുള്ള വൃത്തിയിലുള്ള രീതിയിലും എടുത്തത്.
അത് പോയി. അപ്പോൾ ആവുന്നതും ആ ട്രാൻസിഷൻ അറിയാതെ കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മുടെ ഒരു,
അല്ല, ഒരു ഒരു തമ്പുരുവിൻ്റെ ശ്രുതിയിൽ രണ്ടര മണിക്കൂർ പാടുന്നില്ലേ സംഗീതജ്ഞൻ?
എൻ്റെ ഇത് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്.
അത്
ഒരു സിനിമ സംഗീത സംവിധായകൻ എന്ന് പറയുമ്പോൾ സംഗീതം മാത്രം അറിഞ്ഞാൽ പോരാ, കുറച്ച് കോമൺ സെൻസും ജനറൽ
വിഷ്വൽസിനെ കുറിച്ച് ധാരണ. പിന്നെ പിന്നെ തീർച്ചയായിട്ടും
പിന്നെ
നോളജും ഒക്കെ വേണം എന്നുള്ള.
ചില സ്ഥലത്ത് ഞാൻ വളരെ ശ്രദ്ധിക്കാറുണ്ട്, ജോൺ സാട്ടൻ സൈലൻസ് ഇട്ടേക്കും റീ റെക്കോർഡിങ്ങിൽ.
അല്ല, അത് വളരെ പ്രധാനമാണ്.
ശ്രദ്ധിച്ചില്ലേ?
കാരണം എന്താ പറയുക, ഒരുപാട് സമയത്ത് സ്ഥലത്ത് മ്യൂസിക് ആയി കഴിഞ്ഞാൽ ജാറിങ് ആവും.
ജയ എന്ന് ഉണ്ടാക്കുന്ന സ്ഥലത്ത് ചിലപ്പോൾ ജോൺ സാട്ടൻ മിണ്ടൂല.
അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇത് ഇതിൽ തന്നെ ഒരു പ്ലേസ് ഉണ്ട്. ഈ ഈ മർഡർ കഴിഞ്ഞിട്ട് അത് കൂടെ പന്തം കൊളുത്തിട്ട് ഒരു സംഗതി പോകണത് നമ്മൾ വെറുതെ നൈറ്റ് എഫക്റ്റ് മാത്രമേ ഉള്ളൂ, No music.
അതെ മാത്രമേ ഇട്ടിട്ടുള്ളൂ.
അതിന് മുമ്പ് ഒരു ഹെവിനെസ് കഴിഞ്ഞു. ഈ മേഘനാഥൻ തള്ളിയിട്ട് ഇപ്പം ഇയാൾ
കൊന്ന് കൊല്ലുന്ന മരിച്ചിട്ട്
മരിച്ചു കിടന്നു.
നമ്മുടെ ഹീറോ പതുങ്ങിയിരിക്കുന്ന ആ പോർഷനിൽ കുറച്ച് ആൾക്കാർ ആ വയൽ വരമ്പത്തൂടെ പോകുന്നുണ്ട്. അത് അത് മാത്രമേ ഉള്ളൂ,
അവരുടെ കിലുക്കം മാത്രമേ ഉള്ളൂ അല്ലേ?
വേറെ മ്യൂസിക്കൊന്നുമില്ല.
അത് മതി, മോർ ദാൻ ഇനഫ്.
അത് അപ്പം നമുക്ക് തോന്നിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോൺസൺ മാഷിക്ക് ആ കാര്യത്തിലൊക്കെ കാലനാണ് ഈ റീ റെക്കോർഡിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയൊക്കെ മ്യൂസിക് വേണം, എവിടെയൊക്കെ മ്യൂസിക് വേണ്ട എന്നുള്ളതിനെ കുറിച്ചിട്ട് വ്യക്തമായ ധാരണ സംഗീത സംവിധാനം ഉണ്ടാവണം.
ആ മ്യൂസിക് വേണ്ടായ്മയാണ് മ്യൂസിക് അതിൻ്റെ.
ആ വേണ്ടായ്മയാണ് മ്യൂസിക്. കാരണം ഞങ്ങൾ നമ്മൾ തന്നെ പല ഡിസ്കസ് ചെയ്യുമ്പോഴേ ഇപ്പോൾ ഈ മ്യൂസിക് പ്ലേസ്മെൻറ്റ് ഉണ്ടല്ലോ, അത് കൃത്യമായിട്ട് പറയുന്നുള്ളതാണ്.
അത് മിക്കതും ഒരു ഒരു വേവ് ലെങ്ത് വരും. നമ്മൾ പണ്ട് പണ്ട് ചെയ്യണത് പണ്ട് ചെയ്യണത് എങ്ങനെയാ വെച്ചാൽ ഫുൾ റീലാണ് ശ്രദ്ധിക്കുക.
അത് അതൊരു ഭയങ്കര ഇതായിരുന്നു.
പണ്ടെന്നല്ല, നിങ്ങൾക്കറിയാം, പത്ത് മിനിറ്റ് പതിനൊന്നര മിനിറ്റ് അതിനു മുമ്പ് നമ്മൾ ഞാനിത് ആലോചിക്കുന്നില്ല. റൺ ഇത് ഓടാൻ തുടങ്ങുമ്പോഴാണ് നമ്മളിത് കാണുന്നത്. ഓഫ് കോഴ്സ് ഫുൾ പടം നമ്മൾ കണ്ടിരിക്കും, ബിഫോർ റെക്കോർഡിങ് കണ്ടിരിക്കും.
കഥ അറിയാം. ആ
അത് കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് ഒമ്പത് മിനിറ്റ് ഉണ്ടാവും ഒരു ഒരു മെഷർ ഒരു റീൽ റോള്.
അതെ, റീലുണ്ട്.
അപ്പം ഇത് കണ്ടുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒരു തവണ കാണുന്നുള്ളൂ നമ്മൾ. കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു ഒരു കമ്മ്യൂണിക്കേഷനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇപ്പം ഇപ്പം ഒന്നും ഒരുപാട് അഡ്വാൻസ് മറ്റേ കുറേ എന്താ പറയുക ടെക്നോളജി ഇതായപ്പം ഈ പീസ് പീസായിട്ട് നമുക്ക് പഞ്ച് ചെയ്യാം.
കമ്പ്യൂട്ടറിലൊക്കെ വന്നു.
മറ്റേ നമ്മൾ പത്ത് മിനിറ്റ് ഒമ്പത് മിനിറ്റ് കണ്ടക്ടറുടെ കയ്യിലാണ് നിൽക്കണമെന്ന്. ഒരു ഏബിൾ ആൾ നടുവിലില്ലെങ്കിൽ പോക്കാണ്. അത് വേറെ ഒരു ആർട്ടാണത്.
ആ
ഒരു മൊത്തം ഒരു ഒരു പത്ത് മിനിറ്റിനകത്തുള്ള സംഭവങ്ങളുടെ ചേഞ്ച് ഓവേഴ്സ് ഈ ഒരു ഒരാളുടെ കൈ കൂടെ ഒരു സിംഫണി പോലെ, അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് എന്ന് പറയുമ്പോൾ ഒരു നിറഞ്ഞ് മ്യൂസിക്കുള്ള ഒരു ഒരു റീലാണെങ്കിൽ it's A great thing. നമ്മളെ സംബന്ധിച്ച് മൊസാർട്ടും ബീത്തോവനൊന്നും അല്ലെങ്കിലും അതിൽ എത്രയോ മൂഡ്സ് വരാം, എത്രയോ ടൈപ്പ് ഓഫ് മ്യൂസിക് വരാം, എത്രയോ എത്രയോ ഇൻസ്ട്രുമെൻറ്റ്സ് വരാം.
എത്ര ചേഞ്ച് ഓവർ വരാം അല്ലേ?
ഇതൊക്കെ ഇയാളുടെ കൈ കൂടെ പോകുന്നതാണ്. അപ്പോൾ ആദ്യകാലത്ത് ഞാൻ കിട്ടുണ്ണി സർക്കസായിരുന്നു. പിന്നെ അങ്ങനെ ഏബിൾ ഒരാളില്ലാത്തതുകൊണ്ട് കണ്ട് കമ്പോസ് ചെയ്ത് ഉള്ളിൽ പോയി ബാലൻസ് ചെയ്ത് വീണ്ടും തട്ട് കയറി കണ്ടക്ട് ചെയ്ത് അങ്ങനെയാണ് ആദ്യകാലത്ത്. പിന്നെ അത് പറ്റണ്ടായി.
ഒരു സീനല്ലേ നമ്മൾ ഒറ്റ ഇത് റീ റെക്കോർഡ് ചെയ്യുന്നത്?
പിന്നെ അല്ലല്ല, ഫുൾ റീല്,
ഒരു റീലാണല്ലേ?
പണ്ടങ്ങനെയല്ല, ഒറ്റ റീല് മൊത്തമായിരുന്നു.
ഒരു റീല് ഒമ്പത് മിനിറ്റ് പത്ത് മിനിറ്റ് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ ചെയ്യാൻ പറ്റുള്ളായിരുന്നു ഈ കമ്പ്യൂട്ടർ വരുന്നതിന് മുമ്പേ,
ആ ശരി.
ഈ മൾട്ടി ട്രാക്ക് പറയുന്നതിന് മുമ്പ്
ഈ ഡീറ്റെയിൽസ് അല്ല ഡിജിറ്റൽ സിസ്റ്റം വരുന്നതിന് മുമ്പ് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു.
അത് ഇത് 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 ഇൻ്റർലോക്കല്ലേ സിദ്ദിഖ്?
ആ കറക്റ്റ് എഡിറ്റ് ചെയ്തിട്ട് ഓർഡർ ആയിരിക്കില്ലേ അത്?
ആ
ആ ഓർഡറിലാണ്
ഫിലിം ഓടണ ഫിലിമും റെക്കോർഡ് ചെയ്യുന്ന ടേപ്പും ഇൻ്റർലോക്കാണ്.
ലോക്ക്ഡൗൺ
അത് വൺസ് കട്ടായ അത്രയും സമയവും പിന്നെ അതെടുത്ത് മാർക്ക് ചെയ്ത് പിടിച്ച് അപ്പോൾ കട്ടായ ചീത്ത വിളിക്കും പ്രൊഡ്യൂസർ. ചീത്ത വിളിക്കുന്നല്ല, അതൊരു പ്രശ്നമാണ്.
അതല്ല അതിൻ്റെ രീതി. ആ
രീതിയല്ല,
അതല്ല, ഒരുമിച്ച് പോകാന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരുമിച്ച് പോണതിനകത്ത് ഇത്രയും കാര്യങ്ങൾ ഓർക്കണം. നമ്മൾ ഒരു വട്ടം കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു ഡിസ്കഷനിൽ തന്നെ ഓൾമോസ്റ്റ് രണ്ടുപേരും മനസ്സിലുള്ളത് ഒന്നായിരിക്കും. അപ്പോൾ കമൽ ഇപ്പോൾ ഇവിടെ വിട്ടേക്കാം അല്ലേ, ഇവിടെ വിട്ടുന്ന ഇന്ന പോയിന്റിൽ നിന്ന് ഇന്നത് ഇന്നത് വരെ, അല്ലെങ്കിൽ ഇത് ഈ പോർഷൻ ഇയാൾക്കുള്ള ഇവിടെ സൈലൻസ് വിട്ടേക്കാം, പിന്നെ ഇവിടെ ഇവിടെ ഒരു ഫിൽ, അത് മിക്കതും കറക്റ്റായിരിക്കും എന്നുള്ളതാണ്.
തുടങ്ങാം. ആ
കറക്റ്റായിട്ട് വരും.
അതൊരു വേവ്ലെങ്ത്തിന്റെ ഗുണമാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കാണാനോ എനദർ ടെൻ മിനിറ്റ്സിൻ്റെ ഉള്ളിൽ ഇത് ഡിസൈഡായി. പിന്നെ director ക്ക് പണിയില്ല. പിന്നെ നമ്മൾ പിന്നെയാണ് നമ്മൾ മ്യൂസിക്കിൽ കിടക്കുന്നത്, എന്ത് എന്ത് കളറിൽ ചെയ്യുന്നതാണ് കമ്പോ കമ്പോസ് ചെയ്യുന്നത്.
കേൾക്കണം. എവിടെ സൈലൻസ് വേണം, എവിടെ ആ
അല്ല, അത് തീരുമാനിച്ചു. പിന്നെ എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നതല്ലേ, അത് മൂന്നാമത്തെ ഇഷ്യൂ ആണ്.
ഓ ഓ ആ എന്ത് ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിക്കണം.
എന്ത് ഇൻസ്ട്രുമെൻറ്റ് ഉപയോഗിക്കുക, ഏത്
കമ്പോസ് ചെയ്യണം അവിടെ.
എങ്ങനെ മ്യൂസിക് വേണം, ഏത് കളർ വേണം,
കളർ ഏത് കളറിൽ കൊടുക്കും, ഏത് കളറ് കൊടുക്കും, അത് ഇത് ബേസ് സപ്പോർട്ട് കൊടുക്കണോ അല്ലെങ്കിൽ ഇപ്പോൾ രണ്ട് മൂന്ന് തരത്തിലുണ്ട്.
രാഗ വേണോ, വെസ്റ്റേൺ വേണോ, രാഗം വേണോ?
രണ്ട് ഇപ്പോൾ ചിലർ ഇപ്പോൾ ഒരു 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 പേജ് കരപര കരപരെന്നും കമ്പോസ് ചെയ്ത് പ്ലേ ചെയ്യുന്ന സാധനം എൻ്റെ ഒരു മെൻറ്റാലിറ്റിയിൽ ഞാൻ ചിലപ്പോൾ രണ്ടേ രണ്ട് നോട്ട് സസ്റ്റൈനിൽ നിർത്തും, but with the same effect.
Same effect ഉണ്ട്.
അതൊക്കെ ഓരോരുത്തരുടെ ഒരു ഇതാണ്. ഒരു മൊത്തം ഒരു പേജ് എഴുതിയിട്ട്
ചിലതൊന്നും ഇല്ലാണ്ട്
ചിലപ്പോൾ ഒരു ഫ്ലൂട്ട് മാത്രം ഉണ്ടാവും,
അതൊന്നുമില്ലാണ്ട് വെറുതെ ഒരു
പെർക്കഷൻസ് മാത്രം കൊടുക്കും.
ചിലപ്പോൾ കോഡ്സ് മാത്രമേ ഉള്ളൂ മാത്രം.
ഒരു ബേസ് സപ്പോർട്ടിൻ്റെ പുറത്ത് നമുക്കൊരു ഓടായിട്ട് മൂന്നാലഞ്ച് നോട്ട് കൊടുത്ത കംപ്ലീറ്റ് ഫീൽ കൊണ്ടുവരാൻ പറ്റും.
ആ ആ ശരിക്കും നേരത്തെ കമൽ പറഞ്ഞില്ലേ, ഒരു ഷോർട്ട് കട്ട് ചെയ്യുന്ന വിധത്തിലായിരിക്കും പാട്ടിൻ്റെ കാര്യത്തിൽ പറഞ്ഞത്.
അത് ഡിപ്പെൻസ് ഓൺ
സീനിൽ അങ്ങനെ ശ്രദ്ധിക്കുക.
പിന്നെ സീനിൽ നമ്മളിപ്പോൾ ഒരു ടൈമിംഗ് ഉണ്ട്, ഇപ്പോൾ റിയാക്ഷൻ വെക്കും. ഇപ്പോൾ siddique ഇപ്പോൾ നമ്മൾ റിയാക്ഷൻ എടുക്കൂലേ, എടുക്കുമ്പോൾ siddique ചിലപ്പോൾ ഒരുപാട് നേരം അഭിനയിച്ചിട്ടുണ്ടാവുമല്ലോ ഒരു ഷോർട്ടിലെ ഇമോഷൻസൊക്കെ.
ഓ അതെ,
നമ്മളതൊരു താളമുണ്ട്, ഒരു ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പോൾ അതിനെങ്ങനെ siddique റിയാക്ട് ചെയ്യും, അതിന് ടൈമിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ഷോർട്ട് കട്ട് ചെയ്യുന്നു, അടുത്ത ഒരു റിയാക്ഷൻ കട്ട് ചെയ്യുന്നു. ഈ കറക്റ്റ് റിയാക്ഷനിലായിരിക്കും ചിലപ്പോൾ ഈ മ്യൂസിക് തുടങ്ങുന്നത്.
അല്ല, അത്
അത് അത് അത്
ആ
ആക്ച്വലി
മാത്രം
എഡിറ്റിങ്ങിലല്ലേ സംഭവിക്കാറ് അല്ലേ?
എഡിറ്റിങ്ങിലാണ് അത് ചെയ്യുന്നത്. ആ മ്യൂസിക് പക്ഷേ ആ കറക്റ്റ് റിയാക്ഷനിൽ തുടങ്ങുമ്പോഴാണ് നമുക്ക് ഇമോഷൻ ഉണ്ടാവുക.
കാരണം നല്ല നല്ല പെർഫോമൻസ് ആണെങ്കിൽ നമുക്ക് സസ്റ്റെയിൻ ചെയ്തോട്ടെ എന്നൊക്കെ തോന്നാറുണ്ടോ?
അല്ല, അത് സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും.
അല്ല, അതെ, അങ്ങ് വന്നോട്ടെ എന്ന് തോന്നൂലേ?
ആ അത് അല്ല, അത് വരും. അതിപ്പോൾ ഒരു ആർട്ടിസ്റ്റിൻ്റെ പെർഫോമൻസിൻ്റെ അനുസരിച്ച് നമ്മൾ വെക്കുക.
പിന്നെ നമുക്ക് ഉണ്ടല്ലേ, ബ്രേക്ക് ചെയ്യില്ല
പക്ഷേ എന്നാലും ഒരു ടൈമിങ്ങും താളമുണ്ട്. ആ താളത്തിനനുസരിച്ചായിരിക്കും കറക്റ്റ്.
ഉം.
അതാണല്ലോ ഇപ്പോൾ ചേഞ്ച് ഓവേഴ്സ് കൊടുക്കുന്ന കാര്യം പറഞ്ഞത്.
ആ ആ
ഒരു മ്യൂസിക് ഇങ്ങനെ തുടങ്ങി വന്നിട്ട് അടുത്തൊരു മ്യൂസിക് ചിലപ്പോൾ വേറൊരു ഇൻസ്ട്രുമെൻറ്റ് തുടങ്ങും, അല്ലെങ്കിൽ വേറൊരു താളത്തിൽ രാഗത്തിൽ മ്യൂസിക് തുടങ്ങും.
പക്ഷേ നമ്മ നമ്മൾ
അത് കറക്റ്റ് താളത്തിൽ ഷോട്ട് വരുന്നതുകൊണ്ടാണ് അത് കുറച്ച് കിട്ടുന്നത്.
നമ്മുടെ പ്രൊഡക്ഷൻ കോസ്റ്റിൻ്റെ ടൈമിൻ്റെ നമ്മുടെ മൊത്തം ചെലവിൻ്റെ ലിമിറ്റേഷനിൽ വെച്ച് അത്രയും ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര കഠിനമാണ്, ഭയങ്കര സ്ട്രെയിനാണ്. അത് ഓരോ ത്രീ മിനിറ്റ്സിൻ്റെ ഉള്ളിൽ ഒരു പത്ത് ചേഞ്ച് ഓവർ എന്നൊക്കെ പറയുമ്പോൾ ഒറ്റ ഓട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഇത് നിർത്താൻ പറ്റില്ലല്ലോ.
പിന്നെ അന്ന് നോൺ സ്റ്റോപ്പ്. ഇപ്പം എന്ന് പറഞ്ഞാൽ
ഇത് തെറ്റിപ്പോയി വീണ്ടും രണ്ടാമതിട്ടിട്ട് ആദ്യം മുതലേ തുടങ്ങണം.
ആദ്യം
അതുപോലെ തുടങ്ങും. ഇപ്പം പണ്ട് പാട്ടുകൾ പാടിയിരുന്ന അങ്ങനെയായിരുന്നല്ലോ, ആദ്യം മുതൽ അവസാനം വരെ പാടുന്നു എന്ന് പറഞ്ഞിരുന്നില്ലേ
ആ അതെ അതെ.
സെയിം സെയിം.
ഒരാൾ തെറ്റിച്ചാൽ രണ്ടാമത് എടുക്കണം എന്ന്.
എന്ന് പറഞ്ഞ മാതിരി തന്നെയായിരുന്നു. രണ്ടാമതൊരു ഓർക്കസ്ട്രക്കാരൻ തെറ്റിച്ച് കഴിഞ്ഞാൽ ആർട്ടിസ്റ്റ് രണ്ടാമത് പാടണം, സിംഗർ
ടൂ ട്രാക്കുള്ള സമയത്തുള്ള
അപ്പോൾ ആ ആ ആ ആ പീരീഡിൽ ഉണ്ടായിരുന്ന മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ ഒരു മെൻ്റൽ അഗണിയും ടെൻഷനും ഭയങ്കരമായിരുന്നു അല്ലേ?
ഫുൾ പാടണം. അതേപോലെ തന്നെയായിരുന്നു റീ റെക്കോർഡിങ്ങിനും, അതേ സിസ്റ്റം തന്നെയായിരുന്നു. പിന്നെ അതും
കാരണം ഇത് തീരുന്നവരെ നമ്മൾ തീ നിൽക്കുന്ന പോലെ ആയിരിക്കും.
അത് മാത്രമോ, ഈ മലയാളം പടം എന്നൊക്കെ പറഞ്ഞാൽ അന്ന് മൂന്ന് ദിവസം കൊണ്ടാണ് ഫുൾ പിക്ചർ റീ റെക്കോർഡ് ചെയ്യുന്നത്.
ആ മൂന്ന് ദിവസം കൊണ്ട് അടിക്കണത് പതിനാല് വണ്ടി ഇത്രേ ഉള്ളൂ, എന്ത് ചെയ്യാം,
കാരണം നമുക്ക് ബഡ്ജറ്റ് അത്രേ ഉള്ളൂ. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മിക്കവാറും ഈ ചെറിയ സ്റ്റുഡിയോയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പത്തും പതിനഞ്ച് ദിവസമൊക്കെ റീ റെക്കോർഡിങ്ങിന് എടുക്കുന്നത്.
അങ്ങനെ ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്.
അല്ല, നേരത്തെ കൊടുക്കുമല്ലോ ഇവർക്ക്.
ആ അവർ കൊടുത്തിട്ട് അവർ അവരുടെ ഇഷ്ടത്തിന് പോയിട്ട് സ്റ്റുഡിയോയിൽ പോയിട്ട് കേൾക്കും വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ഡബിങ് ഒന്നും നടക്കണമെന്നില്ല, അവർ ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് വെച്ചോണ്ടിരിക്കുകയാണ്.
അന്ന് അങ്ങനെയല്ലായിരുന്നു. അപ്പോൾ അന്ന് എന്നിട്ട് മ്യൂസിക് director ചെയ്തിട്ട് ഒരു ഫുൾ റീലൊക്കെ അതിന് ശേഷം ഡയറക്ടറെ വിളിച്ച് കേൾപ്പിക്കുകയാണ്. ഹെഡ്ഫോൺ വെച്ചിട്ടാണ് നമ്മൾ കേൾക്കുന്നവർ. മുമ്പ് പണ്ടങ്ങനെയല്ലല്ലോ, പണ്ട് ഫുൾ സ്ക്രീനിൽ സിനിമ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ മ്യൂസിക് കേൾക്കുന്നത്.
അതെ അതെ അതെ.
ഇന്നിപ്പോൾ അതില്ലല്ലോ.
പിന്നെ
പക്ഷേ അതും ഒരു വ്യത്യാസമാണ്. കാരണം വെച്ചാൽ പണ്ട് നമ്മൾ ഫുൾ സിനിമ ഇങ്ങനെ കണ്ടുകൊണ്ട് മ്യൂസിക് കേൾക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീല് സത്യത്തിൽ ഇപ്പോൾ ഈ ചെറിയ മോണിറ്ററിൽ കേട്ടിട്ട് മ്യൂസിക് കേൾക്കുമ്പോൾ അത് കിട്ടില്ല.
അല്ല, അത് മാത്രമല്ല, നമ്മൾ നമ്മൾ
അതും ശീലമാണ്.
കിട്ടില്ല.
ഇപ്പോൾ ശീലത്തിൽ ഇപ്പൊക്കെ ഞങ്ങൾക്കൊക്കെ പ്രാക്ടീസ് ചെയ്യാം.
ആയി
ആദ്യകാലത്തൊക്കെ നമുക്കിത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം വലിയ സ്ക്രീനിൽ കേട്ടിട്ട് ആ മ്യൂസിക് അങ്ങനെ വലിയ സൗണ്ടിൽ കേട്ടിട്ടേ
അത് വലിയ വലിയ സ്ക്രീനിൽ കേൾക്കുക മാത്രമല്ല, അത്ര ഔട്ട്പുട്ടിലാണ് കേൾക്കുന്നത്,
ആ സ്പീക്കറിൽ ഔട്ട്പുട്ടിലാണ് നമ്മൾ കേൾക്കുന്നത്.
കേൾക്കുന്നത്
ചെറിയ സൗണ്ടിലല്ല കേൾക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഒരു ഒരു
അല്ലല്ല.
തിയേറ്റർ എഫക്റ്റ് തന്നെയായിരുന്നു കേട്ടുകൊണ്ടിരുന്നത്.
പ്രൊജക്ഷൻ്റെ തിയേറ്റർ എഫക്റ്റിലാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഡിസിഷൻ നമുക്ക് ഡിസിഷൻ എളുപ്പമാണ്.
ആ
ഞങ്ങളെ സംബന്ധിച്ചോളമൊക്കെ ഈ പല രീതിയിലുള്ള ടെക്നോളജി കൂടി കടന്നുപോയ ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ഇപ്പോൾ ആദ്യത്തെ സിസ്റ്റം ഈ മ്യൂസിക്കിൻ്റെ സിസ്റ്റം, പിന്നെ ഇപ്പോഴത്തെ ഈ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ കൂടിയൊക്കെ കടന്നു പോകുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
പക്ഷേ വേറൊരു കാര്യമുണ്ട് കേട്ടോ siddique, ഇത് ഇത്രയൊക്കെ ടെൻഷനൊക്കെ ഉണ്ടെങ്കിലും ആ ടെൻഷനിൽ നമുക്ക് ഒരു എൻജോയ്മെൻറ്റ് ഉണ്ടായിരുന്നു വർക്കിംഗ്. ഇപ്പോൾ വർക്കിംഗ് എൻജോയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതില്ല.
അതിന് കാരണം എന്താ പറയുക, ഈ കൂട്ടായ്മ നഷ്ടപ്പെട്ടു പോയി.
കാരണം പീസ് പീസ് പീസൊക്കെ അല്ലേ, ഒരുമിച്ചല്ലല്ലോ.
അതൊരു ഇപ്പോൾ ഈ മ്യൂസിക് director മാത്രം ഇരുന്നിട്ട് പീസ് പീസായിട്ട് കുറേ കീബോർഡും വെച്ചിട്ട് എന്താ പറയുക ഓർക്കസ്ട്രക്കാരും ഇരുന്നിട്ട് ചെയ്യുമ്പോൾ ആ ഒരു കൂട്ടായ്മ എന്നുള്ള സാധനം നഷ്ടപ്പെടും. മറ്റേതങ്ങനെയല്ല, രാവിലെ ഞങ്ങൾ റീ റെക്കോർഡിങ്ങിന് വന്നു കഴിഞ്ഞാൽ മ്യൂസിക് director ഉണ്ടാവും, കുറേ ഓർക്കസ്ട്രക്കാരുണ്ടാവും, director ഉണ്ടാവും, പാട്ട് എഴുതും, ആ എല്ലാത്തിലും അതുണ്ടായിരുന്നല്ലോ.
നമ്മുടെ പാട്ട് എഴുത്തിൽ തന്നെ സാഹിത്യത്തെ ബാധിക്കുന്നു അത്. പണ്ടൊക്കെ ഇപ്പം ഉള്ള ആൾ, ഞാൻ ഒരു ഒമ്പത് മുതൽ ജോലി ചെയ്ത് തുടങ്ങിയപ്പം ചേട്ടനായാലും രവിയേട്ടനായാലും ഒക്കെ ആകുമ്പം ആ നമുക്കിങ്ങനെ സിറ്റുവേഷൻ വന്നിട്ടുണ്ട്, എന്ത് പിടിക്കുമ്പോൾ ചോദിക്കും ആദ്യം, എന്ത് പിടിക്കുന്നു? അവനോട് ഇവിടെ അങ്ങനെ നമുക്കൊരു ഫോക്കസ് ആരുണ്ട് ആ കൊള്ളാലോ അത്. ഒരു സൂത്രം ഞാൻ ചെയ്ത് പറഞ്ഞോട്ടെ. ഞാൻ ഞാൻ എ വി എം ആർ ആറിൽ ഒരു പാട്ടെഴുതാൻ പോവുകയാണ്. പാട്ട് റെക്കോർഡിങ് നടക്കുകയാണ്. ഞാൻ പന്ത്രണ്ടരയ്ക്ക് എത്തി. അപ്പോൾ പാട്ട് റെക്കോർഡിങ് നടക്കുകയാണ്. വയലിനിൽ ലിറിക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എഴുതിയിട്ടുള്ള സിറ്റുവേഷൻ അറിഞ്ഞുകൊണ്ട് എനിക്ക് ഏ
പതിനഞ്ച് ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
അപ്പോൾ ഞാൻ ചെന്നു, ജേട്ടൻ സുജാതയും പേപ്പറുമായിട്ടിരിക്കുന്നു. ലിറിക് റൈറ്റർ കോഴിക്കോട്
വണ്ടി ഇറക്കിയത്തുള്ളൂ.
ട്രെയിനിൽ വന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ.
അല്ല, ഫ്ലൈറ്റിലെത്തി.
ആ
ഇതെന്താ കഥ എന്നറിയോ എനിക്ക്? സുജാത എന്നോട് ചോദിച്ചു, ഗിരീഷേട്ടാ എന്താ എഴുതിയിരിക്കണത്? ചേട്ടൻ പറഞ്ഞു, എടാ എൻ്റെ പോർഷൻ ഏതാണെന്ന്. ഞാൻ പറഞ്ഞു, എന്ത് പോർഷനാണെന്ന് എനിക്ക് എനിക്കറിഞ്ഞൂടെ ഇതെന്താ കഥ എന്നോ. രവിയേട്ടൻ പാട്ടെടുക്കുന്നു അവിടെ. ഏതെന്ന് പറയാ, ദാ the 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 ദം. അതിൻ്റെ ഒന്നുകൂടി വേണം മോനെ, ഇത് എന്താ എനിക്ക് മനസ്സിലായിട്ടുണ്ടോ? ആദ്യത്തെ മനസ്സിലായിട്ടുണ്ടോ? ഒന്നുകൂടി വേണമെങ്കിൽ The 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 the.
അതെ.
ഞാൻ ഇതെന്താണ് കഥ എന്ന് വെച്ചപ്പോൾ director ഊണ് കഴിക്കാൻ പോയി എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ എനിക്ക് മനസ്സിലായി, രണ്ടാമത്തെ പേന എടുത്തു ഞാൻ.
എടുത്തു.
ആദ്യത്തെ പേന തൊട്ടില്ല.
ആ
മാറ്റി വെച്ച്
പക്ഷേ ഇത് എന്താ കേട്ടാ, അപ്പോൾ അസിസ്റ്റൻ്റ് സിറ്റുവേഷൻ പറഞ്ഞു തന്നു. വൃദ്ധനായൊരു മനുഷ്യൻ, അയാൾ സ്കൂളിൽ പോയിട്ടില്ല, സ്കൂൾ കണ്ടിട്ടില്ല. ഒരു ആലപ്പുഴക്കാരനാണ്, കുട്ടനാട്ടുകാരൻ, കർഷകനാണ്. അയാളുടെ മകളുടെ കല്യാണം നിശ്ചയിച്ചു. വളരെ സന്തോഷമായി. അയാളുടെ അടുത്ത സുഹൃത്തിനെ വിളിച്ചിരുന്നു. ആ ഇനിയിപ്പോൾ മഴ അങ്ങോട്ട് കഴിഞ്ഞാൽ തുടങ്ങാൻ ഉള്ള അർത്ഥത്തിലായി. ഇവർ രണ്ടാളും കൂടി കള്ളും കൂടമായിട്ട്, രണ്ടാളും ഇങ്ങ എന്നുള്ള വാക്കെടുത്ത് അറിയാത്ത ആളാണ്.
ആ ശരി.
കായലിൻ്റെ അകത്തൂടി പാടി പോകണം. അതാണ് രവിയേട്ടൻ ട്രാക്ക് പാടി വെച്ചിരിക്കുന്നത്. ദാ the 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 the. എന്ത് എഴുതും ഞാൻ? എനിക്ക് പെട്ടെന്ന് ഒരു സാധനം കിട്ടി. ഇവർക്കൊരു പ്രണയകാലമൊക്കെ ഉണ്ടാവില്ലേ?
ആ
മകളുടെ അച്ഛനായെങ്കിലും അവർ ഷെയർ അവർ കാലം.
അവരുടെ
കാട്ടുമാക്കാൻ കേശുവിന് കൂട്ടിരിക്കും പെണ്ണൊരുത്തി കാക്കരത്തി പൂമരക്കാത്തി. പാടി.
ആ
അതേ മീറ്റർ ഒന്നുകൂടി വേണം. പണ്ട് പണ്ട് നമ്മ രണ്ടും കണ്ട് കണ്ട് മോഹിച്ചൊരു ചെമ്പരത്തി പൂമരക്കാത്തി. അടുത്തത് ദാ the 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 the. കള്ള് ചെന്നാൽ ഉള്ളിനുള്ളിൽ നൊരയിടുന്നോള്. അതേമാതിരി ഒന്നുകൂടി വേണമെന്ന്. അവൾ കൂരിരുട്ടിലെ രാത്തിരുത്തിൽ കുളിരിടുന്നോള്. പിന്നെ ഒരു കോമൺ പ്രസ്താവന അവളെ കുറിച്ചിട്ട്, കരക്കാരുടെ കരളിനുള്ളിലെ കയത്തിൽ മുങ്ങി കക്ക കൊണ്ട് കണ്ണ് കണ്ണ് കൊണ്ട് കക്ക വാരി കളി കളിച്ചോള്. ഏയ് കാട്ടുമക്കാൻ.
കേസിൽ വാങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ.
വൊക്കാബുലറി.
അല്ല, ഇങ്ങനെ പല രീതിയിലും പാട്ടുകൾ സംഭവിക്കും.
അപ്പോൾ എഴുത്ത് വെല്ലുവിളിയായി തോന്നണം നമ്മളെ കൊണ്ട്. അദ്ദേഹത്തിന് സിറ്റുവേഷൻ ദേവാങ്കണങ്ങൾ എന്ന് പറഞ്ഞ പാട്ട് എക്കാലത്തെയും ക്ലാസിക്കാണ്, എക്കാലത്തെയും ക്ലാസിക്കാണ്. നമ്മുടെ ഹൃദയത്തിൽ താഴിട്ട് പൂട്ടി വെച്ച പാട്ടാണ്. വെറുതെ ആർക്കും പാടാൻ കൊടുക്കില്ല നമ്മളത്, വെറുതെ കൈയിടാൻ ശ്രമിക്കില്ല, തൊട്ടാൽ പൊള്ളും.
അത് അത് ട്യൂണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമുള്ള പാട്ടാണ്
അതെ.
അതെ,
അല്ലേ കമല?
അയ്യോ,
തിരുമേനി അസലായി എഴുതിയിട്ടുണ്ടത് അതിൻ്റെ കൂടെ
ദേവാംഗ അസല എഴുതി അത് ദേവാംഗണങ്ങൾ ട്യൂണിന് ഇത് എഴുതി
അസലായിട്ട് എഴുതി ചെയ്യണം അല്ലേ? ആ, പത്മനാഭൻ സാർ
ഒന്ന് ഒന്ന് മൂളുക എൻ്റെ പല്ല.
അതും അത് മിക്ക മിക്കതും അങ്ങനെ തന്നെ.
അത് കമൽജിയൊക്കെ.
നമ്മുടെ
ഞാനുണ്ട്, പിന്നെ മദ്രാസിലുണ്ട്.
SANGEETHA SAMAGAMAM എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായതുകൊണ്ട് നമുക്കിങ്ങനെ കൂടിയിരുന്നിട്ട് അല്ലേ ഇത്തരം പാട്ടുകളുടെ ഡിസ്കഷൻസും കാര്യങ്ങളും ഇത് പിന്നീട് നമുക്ക് പ്രയോജനം ചെയ്യില്ല എന്നുള്ളതൊന്നുമല്ല വിഷയം. ഇത് നമ്മുടെ ചില സ്വകാര്യ സന്തോഷങ്ങളാണ് അല്ലേ
അല്ല, അതിപ്പോൾ നമ്മൾ ഓഡിയൻസും കൂടി പങ്കിടുക എന്നുള്ളത് അതിൻ്റെ
പങ്കുവെക്കുന്നത്.
അതെ, പങ്കിടുക.
ഇതിൻ്റെ ബിഹൈൻഡ് സ്റ്റോറീസ് പലതും
അപ്പോൾ ഇത്
ആൾക്കാർക്ക് അറിയാൻ താല്പര്യം ഉണ്ടാവുമല്ലോ.
നം-
താല്പര്യമുള്ള ഒരുപാട് കാര്യങ്ങൾ
പിന്നെ എല്ലാവരും കൂടി നമ്മൾ വീണ്ടും വീണ്ടും കാണുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ.
ഇത് സത്യത്തിൽ അതാണ് ഉണ്ടായത്. നമുക്കൊന്നിച്ച് ചേർന്നിരുന്ന് ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെക്കാൻ കിട്ടിയൊരു അവസരമാണ് ഇത്. നിങ്ങൾക്കും ഒരു സുവർണാവസരമായി. എങ്ങനെയാണ് ഒരു പാട്ടുണ്ടാവുന്നത്, ഒരു പാട്ട് ഒരു സിനിമയിൽ പൊട്ടി മുളയ്ക്കുന്നത് എവിടെ നിന്നാണ്, അതെങ്ങനെയാണ് വളർന്ന് പന്തലിച്ച് വലുതാവുന്നത്, അതൊരു പാട്ടായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്, പിന്നീട് നിങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ പാട്ടുകൾ പാടി നടക്കുമ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ ഈ പാട്ട് എവിടെ നിന്നുണ്ടാവുന്നു എന്ന്?